ഹലോ ഹായ്, instagram ഇൽ വൈറലായിട്ടുള്ള അഫ്സലും അബിൽമയാട്ടോ. afsel നാട്ടുകാരനാണ്, അതിലുപരി കൂട്ടുകാരനുമാണ്. അഫ്സലിന് നിങ്ങളോട് എന്തോ പറയാനുണ്ട്, അതാണ് കേൾക്കാനുള്ളത്.
ഹലോ, ഞാൻ afsel അക്കു, ഇത് അബൽമ. ഈ അടുത്തിടെ ഓണത്തിന് വൈറലായിക്കൊണ്ടിരുന്നത് എൻ്റെ video ആയിരുന്നു. കിൻഷിപ്പ് ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിലെ സ്നേഹതീരം വളണ്ടിയർ വിങ്ങിലെ മെമ്പർ, ഒഫീഷ്യൽ മെമ്പറാണ് ഞങ്ങൾ. അപ്പോൾ വൈറലായതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആ ഗാനം, ആ പാട്ട് ഈ കേരളം മൊത്തം അല്ലെങ്കിൽ ഒരു പക്ഷേ ഇന്ത്യ തന്നെ ഏറ്റെടുത്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് നല്ല അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട് ഒരുപാട് വ്യക്തികൾ. അതിലുപരി നമുക്ക് സന്തോഷത്തിലുപരി ഒരു സങ്കടമുണ്ട്. എന്നെയും ഇവളെയും ചേർത്ത് വെച്ച് ഒരുപാട് കമൻസ് വരുന്നുണ്ട് നമുക്ക്. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടുണ്ടോ, അതുപോലെ നിങ്ങൾ ലവേഴ്സാണോ, ഇങ്ങനെ തുടങ്ങിയുള്ള അത്തരത്തിലുള്ള കമൻറ്റുകൾ വരുന്നുണ്ട്. ഇവർ നമ്മളെ സ്നേഹതീരം വളണ്ടിയർ വിങ്ങിലെ ഞങ്ങളുടെ ഒഫീഷ്യൽ മെമ്പറാണ്. അപ്പോൾ മുൻ പരിചയമുണ്ട്, നല്ല ഫ്രണ്ട്സാണ്. എൻ്റെ പാട്ട് പാടുമ്പോൾ എൻ്റെ പിറകിലുണ്ടായിട്ട് എന്നെ നോക്കിക്കൊണ്ടിരുന്ന ഒരു കാരണത്താലാണ് ഇത്തരത്തിലുള്ളൊരു മോശപ്പെട്ട അനുഭവം ഉണ്ടായത്. സന്തോഷമുണ്ട്, അതിൻ്റെ കൂടെയാണ് ഈ ഒരു സ- സങ്കടമായ കാര്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, രണ്ടുപേരെ ഫോട്ടോ വെച്ച് അയച്ചു തരുന്നുണ്ട്, നിങ്ങൾ കല്യാണം കഴിഞ്ഞതാണോ എന്ന്. അപ്പോൾ എല്ലാവരോടും ഞങ്ങൾ കല്യാണം കഴിഞ്ഞതല്ല, നല്ല ഫ്രണ്ട്ഷിപ്പാണ്, ഞങ്ങളെ മെമ്പറാണ്. ഇവൾ പുതുതായിട്ട് ആദ്യമായിട്ട് ഞങ്ങളെ കിൻഷിപ്പിലെ ഈ സ്നേഹതീരത്തിലെ വളണ്ടിയർ വിങ്ങിലെത്തി ഫസ്റ്റ് അറ്റൻഡ് ചെയ്ത, ഞങ്ങളുടെ ഒഫീഷ്യലായിട്ട് ഫസ്റ്റ് അറ്റൻഡ് ചെയ്ത ഞങ്ങളുടെ ഓണം സെലിബ്രേഷൻ ആയിരുന്നു അത്.
ഹലോ, എൻ്റെ പേര് അബൽമ. ഞാൻ വരുന്നത് പട്ടാമ്പിയിൽ നിന്നാണ്. ഞങ്ങൾ അഞ്ച് മെമ്പേഴ്സാണ് എൻ്റെ വീട്ടിൽ. ഉപ്പ, അമ്മ, താത്ത, അനിയൻ. ഞാൻ സ്നേഹതീരത്തിൽ വന്നു പെട്ടത് ആ, രണ്ടും മൂന്ന് മാസം മുന്നേ എംപ്രൈസിൻ്റെ ഒരു ക്യാമ്പ് ഉണ്ടായിരുന്നു. സ്കൂളിൽ എൻ എസ് എസ് വഴി വന്നതാണ്. അതിനുശേഷമാണ് സ്നേഹതീരത്തെക്കുറിച്ച് അറിയണതും അതിൽ ജോയിൻ ചെയ്യണതും. ഞാൻ tirur സ്നേഹതീരം വളണ്ടിയറിൽ ജോയിൻ ചെയ്തിട്ട് രണ്ട് മാസമായിട്ടുള്ളൂ. അതിനുശേഷമാണ് അഫ്സലിനെ പരിചയപ്പെടുന്നതും ഞങ്ങൾ ഫ്രണ്ട്സ് ആകുന്നതും. ഈ കഴിഞ്ഞ ഡിഫറെൻ്റ് ഏബിൾഡ് ആയിട്ടുള്ള ആൾക്കാരുടെ ഓണത്തിന് ഞാൻ അഫ്സലും പങ്കെടുത്തിരുന്നു. അന്ന് afsel പാടിയ പാട്ട് ഏറെ instagram ഇൽ വൈറലായി. എൻ്റെ കൂടെ തൊട്ടപ്പുറത്ത് ആസ്വദിച്ച് നിന്നിരുന്ന ഞാനും അറിയാതെ വൈറലായി. അതിനുശേഷം കുറേ ബാഡ് കമൻറ്റ്സ് വരുന്നുണ്ട് instagram ഇൽ. ഞങ്ങൾ കല്യാണം കഴിഞ്ഞതാണോ, മുമ്പ് അറിയുന്നവരാണോ, ലവേഴ്സ് ആണോ എന്ന് ചോദിച്ചിട്ട് കുറേ ബാഡ് കമൻറ്റ്സ് വരുന്നുണ്ട്. അതിനെല്ലാം ഒരു മറുപടിയേ പറയാനുള്ളൂ. ഞാൻ അഫ്സലും നല്ല ഫ്രണ്ട്സാണ്. ഞാൻ അഫ്സലിനെ പരിചയപ്പെടുന്നത് തന്നെ ഇവിടെ വന്നതിന് ശേഷമാണ്. ഇനി അങ്ങോട്ടെന്നും ഫ്രണ്ട്സായി തന്നെ മുന്നോട്ട് പോകാനാണ് ഞങ്ങളുടെ തീരുമാനം.
അപ്പോൾ അബൽമ ഇവിടെ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചിരുന്നു. അതുപോലെ തന്നെയാണ് കാര്യങ്ങളെല്ലാം. ഞങ്ങൾ നല്ലൊരു ഫ്രണ്ട്സായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. ഇതുവരെയും അങ്ങനെ തന്നെ ആയിരുന്നു. അപ്പോൾ വൈറലായ കാര്യങ്ങളിലൊക്കെ സന്തോഷമുണ്ട്, ഒരുപാട് നന്ദിയുണ്ട് എല്ലാ പ്രേക്ഷകരോടും. പിന്നെ ഇനിയും ഇത്തരത്തിലുള്ള മോശമായ കമൻറ്റുകളിട്ട് പ്രയാസപ്പെടുത്തരുതെന്ന് അഭ്യർത്ഥിക്കുന്നു.
എൻ്റെ പേര് ലിയാഖത്ത് ഹുസൈൻ, tirur തന്നെയാണ്. ഞാൻ കിൻഷിപ്പിൽ വന്നിട്ട് രണ്ട് വർഷമായി. അപ്പോൾ രണ്ടാം മൂന്നാമത്തെ ഓണാണ് ഇവിടെ ഞങ്ങൾ ആസ്വദിക്കുന്നത്. ഈ ഓണം പിന്നെ afsel ഞങ്ങളോട് കൂടിയിട്ട് നല്ലൊരു പാട്ട് പാടി. ആ പാട്ട് ഞങ്ങൾ പിന്നെ മറ്റുള്ളവരെ ആസ്വദിക്കുന്നതിനേക്കാൾ മുന്നേ ഞങ്ങളാണ് ആസ്വദിച്ചത്. ഞങ്ങൾ അഫ്സലിന്റെ ഏറ്റവും മുന്നിൽ തന്നെ അഫ്സലിന്റെ മുമ്പേ ഉണ്ടായിരുന്നു. വളരെയധികം സന്തോഷമുള്ള ഒരു ഓണായിരുന്നു ഈ പ്രാവശ്യം കിൻഷിപ്പിൽ. അഫ്സൽ രണ്ട് വർഷത്തോളം ഒന്നര വർഷത്തോളമായി അഫ്സൽ ഞങ്ങളെ കൂടെ വളണ്ടിയേഴ്സ് ഞങ്ങളെ എല്ലാ കാര്യങ്ങളിലും സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴ് അന്നും അഫ്സല് ഓണത്തിന് ഞങ്ങളോടൊപ്പം നിന്ന് ഞങ്ങളെ ഓട ഓണം കളറാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം അതോരാത്രം പ്രവർത്തി. അതിൻ്റെ ഇടയിൽ വന്നിട്ടുള്ള ആ പാട്ടുണ്ടല്ലോ, അത് ഒന്നൊന്നര പാട്ടായിരുന്നു.
എൻ്റെ പേര് ബുഷറ. പിന്നെ എൻ്റെ സ്ഥലം ഇവിടെ തന്നെ, വരദൂർ ഈ കിൻഷിപ്പിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് എൻ്റെ വീട്. ഞാനിവിടെ വന്നിട്ട് എട്ട് വർഷത്തോളം കഴിഞ്ഞു. എന്തായാലും വളരെ സന്തോഷമുണ്ടായിരുന്നു. ഒരുപാട് ഓണങ്ങൾ ഞങ്ങൾ ഉണ്ടിട്ടുണ്ടെങ്കിലും ഞങ്ങളെ സ്നേഹതീരത്തിലെ അഫ്സലിൻ്റെ ഒപ്പം ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഓണം ഉണ്ടത്. ഭയങ്കര അടിപൊളിയായത്. നല്ല പാട്ട് ഇതിൻ്റെ മുന്നേ ഞങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ പോലും ഞങ്ങൾ അന്ന് നന്നായിട്ട് ആസ്വദിച്ച്, എന്താ പറയുക, ഞങ്ങളെല്ലാവരും കൂടെ നല്ല കൈയടിച്ച് കളിച്ച് പ്രോത്സാഹിപ്പിച്ചു. ഈ കിൻഷിപ്പ് എന്ന് പറയുന്നത് ഞങ്ങളൊരു സ്വപ്നമാണ്. അതായത് ഞങ്ങളൊരു രാവിലെ ഇവിടെ വരിക എന്ന് പറയുന്നത് ഞങ്ങൾക്ക് എന്തോ ഒരു പെരുന്നാൾ പോലത്തെ ഒരു ദിവസങ്ങളാണ്. ഞങ്ങളെല്ലാ കളിയും ചിരിയും തമാശകളും അടങ്ങുന്ന ഒരു വീടാണ് ഞങ്ങളെ കിൻഷിപ്പ്. അവിടുന്ന് ഞങ്ങൾക്ക് ഇതേപോലെ ഇങ്ങനെ സംസാരിക്കാൻ പോലും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അതൊക്കെ ഇതിലുണ്ടായ മാറ്റങ്ങളാണ്. അതുപോലെ തന്നെ ഞങ്ങളെ നൗഫലും സ്നേഹതീരം വളണ്ടിയേഴ്സിൽ വന്നതിന് ശേഷം ഞങ്ങളോട് ഒരുപാട് നല്ല പെരുമാറ്റങ്ങളാണ്. നല്ല എന്താ പറയുക, എന്താ അവന് പറയാൻ പറ്റി വാക്കുകളില്ല പറയാൻ, അത്രയും നല്ല സ്വഭാവത്തിൻ്റെ ഉടമയാണ് അവൻ. അങ്ങനെ ഒരു പാട്ട് പാടാൻ കഴിവുണ്ടായതിൽ വളരെ സന്തോഷം. ഇനിയും ഒരുപാട് വളർച്ചയിലേക്ക് അവൻ എത്തട്ടെ എന്ന് ഒന്നും കൂടി പ്രാർത്ഥിക്കുന്നു.
അഫ്സലെ, എത്ര കാലമായി ഈ ഒരു ഫീൽഡിൽ?
ഒരു രണ്ടായിരത്തി പതിനെട്ട് മുതൽ
പതിനെട്ട് മുതലാണ് നമ്മൾ ഈ ഫീൽഡ് തിരഞ്ഞെടുത്തത്.
അന്ന് മുതലേ പൂർണ്ണമായും ഈ പാട്ടിൻ്റെ ഒരു ഫീൽഡിലല്ലായിരുന്നു. മറ്റുള്ള കാര്യം നമ്മളെ ജോബും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ തന്നെയാണ് പോയിരുന്നത്. ഇതുവരെ അങ്ങനെ തന്നെ ആയിരുന്നു. പക്ഷേ ഈ ഒരു ഇടയായിട്ട് ഒരു ഒന്ന് രണ്ട് വർഷങ്ങളായിട്ട് കൂടുതലായിട്ട് നമ്മുടെ നാട്ടിലുള്ള കല്യാണ പ്രോഗ്രാം, അതുപോലെ ഇനാഗുറേഷൻ, പിന്നെ കോളേജിലുള്ള ചെറിയ ചെറിയ പ്രോഗ്രാം, ഇത്തരത്തിലുള്ള പ്രോഗ്രാമൊക്കെ അറ്റൻഡ് ചെയ്തിരുന്നു. ഇപ്പോൾ ഈ ഒരു പ്രോഗ്രാമിന് അവസരം നൽകുക എന്ന് വെച്ചാൽ ഇതൊരു ഇത് ഞങ്ങൾ നടത്തിയൊരു പ്രോഗ്രാമാണ്. അതായത് ഇവിടെയുള്ള നമ്മളെ വീൽ ചെയറിലുള്ള നമ്മളെ ഒരു ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് വ്യത്യസ്തമായ രീതിയിലുള്ളൊരു ഓണം സെലിബ്രേഷൻ എല്ലാ വർഷവും തോറും ഇതിൽ നല്ല നല്ല രീതിയിലാണ് നടത്താറുള്ളത്. ഈ പ്രാവശ്യം നമ്മളെ വയനാട് ദുരന്തത്തിൻ്റെ ഇതനുസരിച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ഒന്ന് ഒതുങ്ങിക്കൂടി ഒന്ന് ചെറിയ രീതിയിൽ നടത്തിയതായിരുന്നു. അതിൽ അവരുടെ ആവേശത്തിനൊപ്പം ഞാൻ അറിയാതെ തുള്ളിപ്പോയതും ആ പാട്ടിൻ്റെ ഒരു ഒരു ശൈലി എനിക്ക് മാറ്റാൻ സാധിച്ചത് അവരെ ആഘോഷം കൊണ്ട് മാത്രമാണ്. എന്നിരുന്നാലും ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും ഏറ്റെടുത്ത് ജനങ്ങളോടെല്ലാവരോടും ഒറ്റ വാക്കിൽ നന്ദി.
പ്രേക്ഷകരോട് ഒരു കാര്യം കൂടി, പാട്ട് പഠിക്കുന്നുണ്ടോ?
ഇല്ല, പാട്ട് പഠിക്കണം.
പഠിച്ചില്ലല്ലോ?
ഇല്ല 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 ഇല്ല.
ഇല്ലല്ലോ, ഇതുവരെ പഠിച്ചില്ലല്ലോ.
നമസ്കാരം, എൻ്റെ പേര് ഷഫീദ ഹുസൈൻ. ഞാനിപ്പോൾ കിൻഷിപ്പിൽ വരാൻ തുടങ്ങിയിട്ടൊരു ആറ് വർഷത്തിന് മുകളിലായിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ, അതായത് വരുന്ന സമയത്തൊന്നും എന്താ പറയുക, നമ്മളെ ലൈഫിൽ ഒരു കളറും ഇല്ലാത്ത സമയമായിരുന്നു. ലൈഫ് പെട്ടെന്ന് ഡിമ്മായി പോയൊരു സിറ്റുവേഷനിലായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ അത്രയും സത്യം പറഞ്ഞാൽ ലൈഫിനെ കളർഫുൾ ആക്കിയ ഒരു ഇടം എന്ന് തന്നെ പറയാം കിൻഷിപ്പിനെ പറ്റിയിട്ട്. ഇവിടെ ഞങ്ങളെ പോലത്തെവരെ കൂടെ ഞങ്ങൾ കൂടാണ്ട് ഫിഫ്റ്റി പ്ലസ് ഇൻമേറ്റ്സ് ഈ കിൻഷിപ്പിലുണ്ട്. ഞങ്ങളെ ലൈഫിൽ ഇത്രയും എന്താ ലൈഫിന് ഇമ്പോർട്ടൻസ് തന്നത്, ലൈഫിൽ ഒരു പർപ്പസ് തന്നൊരു ഇടമാണ് കിൻഷിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ എന്താ ഇപ്പൊ ഓണം അടിപൊളിയായിരുന്നു. ഞങ്ങള് ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടില്ല ഇങ്ങനൊക്കെ ലൈക്ക് ഒരു സിമ്പിൾ ആയിട്ട് വളരെ അൺഒഫീഷ്യൽ ആയിട്ടുള്ള ഒരു ഓണം പ്രോഗ്രാം ആയിട്ട് ആയിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്താ പറയാ, ഇപ്പൊ അത് വൈറലായിട്ട് നിൽക്കുകയാണ്. afsel ഞങ്ങൾ വോളണ്ടിയർ ആണ്, സ്നേഹതീരത്തിന്റെ വോളണ്ടിയർ ആണ്. സ്നേഹതീരം എന്ന് പറഞ്ഞത് ഞങ്ങളൊരു ബാക്ക് ബോൺ ആണ്. അപ്പോൾ അതിലൊരു മെമ്പറാണ് afsel. അപ്പൊ അവന്റെ പാട്ട് ഇത്രയും വൈറലായത് ഞങ്ങൾക്കും ഭയങ്കര അഭിമാനമാണ്. അതും ഞങ്ങളുടെ ഓണത്തിന്, ഓണം വളരെ സിമ്പിൾ ആയിട്ട് നടത്താൻ ഉദ്ദേശിച്ച ഓണം ഇത്രയും അടിപൊളിയാക്കാൻ അതൊരു കാരണം കൂടി ആയിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ തന്നെ ഞങ്ങളുടെ ലീഡർ എന്ന് ഞങ്ങൾ പറയാറുള്ള സുധീഷേട്ടൻ സ്നേഹതീരത്തിന്റെ ചെയർമാനാണ്. ആള് എന്താ പറയാ, ആളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ലൈക്ക് എന്താ നോർമലായിട്ട് എല്ലാ തര എല്ലാ മേഖലയിലും ഡയറക്റ്റ് ചെന്ന് ആളുടെ ഞങ്ങൾക്ക് ഇൻസ്പിറേഷനാണ്. കാരണം ആളുടെ ഡിസബിലിറ്റിനേക്കാൾ ആൾ ഫോക്കസ് ചെയ്യുന്ന ആളുടെ എബിലിറ്റിയിലാണ്. അപ്പോൾ ഞങ്ങൾക്കതൊരു ഇൻസ്പിറേഷൻ ആണ്. അപ്പോൾ ഇതിന്റെ ഇതിന്റെ പിന്നിലുള്ള ഞങ്ങളെ ഡയറക്ടേഴ്സ്, ഞങ്ങളെ ഇവിടുത്തെ സ്റ്റാഫുകൾ, ഞങ്ങളെ ഇൻമേറ്റ്സ് എല്ലാവരും, ഇവിടുത്തെ ഇൻമേറ്റ്സ് ഓരോരുത്തരും ഞങ്ങളെ ഞങ്ങൾ പരസ്പരം സപ്പോർട്ട് ചെയ്യാൻ പറ്റണ പോലെ എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണം എക്സ്പെക്ട് ചെയ്യാണ്ട് ഇങ്ങനെ ഈ ഒരു ലെവലിൽ എത്തിച്ചത് വളരെ സന്തോഷമുണ്ട്. കിൻഷിപ്പിനെ കുറിച്ച് സ്നേഹതീരത്തിനെ കുറിച്ചിട്ടും കൂടുതൽ അറിയാൻ അവരുടെ പേജസ് ഒക്കെ അവൈലബിൾ ആണ്, അക്കൗണ്ട്സ് ഒക്കെ ഉണ്ട് insta യിലും എഫ് ബിയിലും യൂട്യൂബിലും ഒക്കെ. അപ്പോൾ അത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങളെ കുറിച്ച് കൂടുതൽ അറിയാൻ കഴിയും. കിൻഷിപ്പ് എന്ന് പറഞ്ഞത് സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു ഒരു വേൾഡാണ്. ഞങ്ങളുടെ ശരിക്കും ഇതിന്റെ Kinship home for differently abled എന്നാ പറയുന്നത്. ശരിക്കും ഞങ്ങൾക്കൊരു വീടാണ്. ഇത്രയും അടിപൊളിയാക്കി ആയിട്ടുള്ള ഒരു സ്ഥാപനത്തിനോട് ഞങ്ങൾക്ക് എത്ര പറഞ്ഞാലും ലൈക്ക് അതിനെക്കുറിച്ച് പറയാൻ കൂടുതലൊന്നും പറയാൻ പറ്റില്ല, വാക്കുകളോടൊന്നും പറയാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഏതായാലും thanks അഫ്സലിനൊക്കെ ഒരുപാട് thanks. അവന് റീസൺ ആയി ഞങ്ങളുടെ ഈ ഒരു സ്ഥാപനമാണെങ്കിലും ഞങ്ങളുടെ സ്നേഹതീരമാണെങ്കിലും ഒരു ലൈക്ക് ആളുകൾ കൂടുതൽ ആളുകൾക്ക് എത്താനൊരു കാരണമായി എന്നുള്ളതിൽ ഒരുപാട് സന്തോഷം. സ്നേഹതീരം എന്നുള്ളതിന്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ പേഴ്സണലി ഭയങ്കര അഭിമാനം തോന്നുന്നുണ്ട്. Thank you.
ഞാൻ ആബിദ, കിൻഷിപ്പിലെ ഇൻമേറ്റ്സ് ആയിട്ടാണ് വന്നത്, തെറാപ്പിക്കൊക്കെ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഞാൻ ഇവരുടെ സ്റ്റാഫും ഇൻമേറ്റ്സും കൂടിയാണ്. വളരെ സന്തോഷമുണ്ട്. afsel പാടി ഞങ്ങൾ അക്കൂന്നാ വിളിക്കുന്നത്. സ്നേഹതീരത്തിന്റെ വളണ്ടിയർ ആണ്.
ആ, അവന് ആ പാടുന്ന സമയത്ത് ശരിക്കും അവൻക്ക് അത്രയും ആവേശം വരാൻ കാരണം എന്താന്ന് പറഞ്ഞാല്, തളർന്നു കിടക്കുന്ന ശരീരം തളർന്നവരുടെ ഒരു വീടാണ് ഞങ്ങളുടെ കിൻഷിപ്പ്. ആ കിൻഷിപ്പിലുള്ള വ്യക്തികൾ ശരീരം തളർന്നിട്ടും കിടന്ന് ആടാണ്, അവന്റെ പാട്ടിൽ ആവേശം കൊള്ളുകയാണ്. അപ്പൊ അവനും അറിയാതെ അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി എന്ത് ഞങ്ങൾ വിചാരിക്കാറുണ്ട്, ഈ സ്നേഹത്തിലെ മക്കളൊക്കെ ഞങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയാണോ ജീവിക്കലെന്ന് വരെ ഞങ്ങൾ ചിന്തിക്കാറുണ്ട്. അത്രയും സന്തോഷാണ്. ഞങ്ങൾക്ക് വേണ്ടി അവർ എന്തും ചെയ്യാൻ തയ്യാറാണെന്ന് ഞങ്ങൾ തന്നെ വിശ്വസിച്ചിരിക്കുകയാണ്. അവർക്ക് നല്ല ഹൈറും എന്തുകൊണ്ടായിരിക്കട്ടെ എന്നാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്.
സ്നേഹതീരത്തിന്റെ ചെയർമാൻ സുധീഷ് നമ്മോട് സംസാരിക്കുന്നതാണ്.
നമസ്കാരം, എൻ്റെ പേര് സുധീഷ്. കിങ്ഷിപ്പ് വന്നിട്ട് ഏകദേശം ഒൻപത് വർഷമായി. കിൻഷിപ്പ് എന്ന് പറയുന്നത് a home for differently abled, ശരീരം തളർന്നവർക്കായിട്ടുള്ള ഒരു ശാസ്ത്രീയ കേന്ദ്രമാണ്. നമ്മളിവിടെ അപകടം മൂലമോ അല്ലെങ്കിൽ ജന്മനാലോ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വീൽ ചെയറിലായി പോയ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള റീഹാബിലിറ്റേഷൻ സെൻ്ററാണ്. നിങ്ങൾക്കിവിടെ കാണാം. ഇവിടെ നമ്മൾ physiotherapy, occupation therapy, speech therapy, yoga, counselling, പിന്നെ അതുപോലെ തന്നെ ഡയറ്റീഷ്യൻ്റെ സേവനമുണ്ട്, ഡോക്ടേഴ്സിൻ്റെ സേവനമുണ്ട്, പാലിയേറ്റീവ് കെയർ ഉണ്ട്, അതുപോലെ വാഹന സൗകര്യം, ഇതൊക്കെ സൗജന്യമായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ നമ്മളിവിടെ വീട്ടിൽ പോയി പിക്ക് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് തിരിച്ച് വീട്ടിൽ കൊണ്ട കൊണ്ടാക്കുന്ന ഒരു സംവിധാനമാണ്. ഏകദേശം അൻപതോളം ഇൻമേറ്റ്സ് ഇവിടെ ഡെയിലി വന്ന് പോകുന്നുണ്ട്. ഒരുപാട് ആളുകൾക്ക് ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരാൻ കിൻഷിപ്പിന് സാധിച്ചിട്ടുണ്ട്. എന്താ പറയുക, ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടാവും ഒരുപാട് വീൽ ചെയറിലുള്ള ആളുകൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തിട്ടുണ്ടാവും. ഇതിലിവിടെ വരുന്നത് ജീവിതയാത്രയിലെവിടെയോ ഒന്ന് വീണ് പോയപ്പം നമ്മളൊരു വളണ്ടിയറാണ് ഇവിടെ നാസർഖാനെ കാണാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അവനെവിടെ എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ അവൻ നമ്മുടെ കൂടെ ജോയിൻ ചെയ്ത് എന്താ പറയുക, ഒരു നല്ല വളണ്ടിയറായിട്ട് നമ്മളെ കൂടെ കുറച്ച് മാസങ്ങളായിട്ടാണ് വേണ്ടത്, ഒന്നര വർഷമായിട്ടാണ് വേണ്ടത് ഇവിടെ നമ്മളെ കൂടെ. അതുപോലെ തന്നെ അബൽമയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വന്നിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ. അങ്ങനെ കണ്ടു പരിചയമൊന്നുമില്ല, ഒന്നോ രണ്ടോ പ്രോഗ്രാമുകൾ മാത്രമേ വന്നിട്ടുള്ളൂ. പക്ഷേ അവളും അവനും വൈറലായിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. വീഡിയോ കാര്യം എല്ലാവരും കണ്ടു, ഒരുപാട് സന്തോഷം. അപ്പം ഇനിയും നമുക്ക് ഒരുപാട് സപ്പോർട്ട് വേണം. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവണം. ഓക്കെ.
ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾ ഏത് ഫീൽഡിലാണോ ആ ഫീൽഡിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുക. നിങ്ങൾ ഒരു ദിവസം വൈറലാകും, അല്ലേ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.